വാർത്തകൾ വിശദമായി. പായിപ്രയിലെ മൊബൈൽ ടവർ നിർമ്മാണ കമ്പനിയിൽ നിന്ന് യന്ത്രസാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. പെരുമറ്റത്ത് താമസിക്കുന്ന ബംഗളൂർ സ്വദേശി നിബിൻ ആസീസിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്.
പായിപ്ര ഭാഗത്തെ മൊബൈൽ ടവർ നിർമ്മാണ കമ്പനിയിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന യന്ത്രസാമഗ്രികൾ മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. മുളവൂർ പെരുമറ്റം കുളുമാരി ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന തൊടുപുഴ വെങ്ങല്ലൂർ ചെനക്കരക്കുന്നേൽ നിപുൻ അസീസിനെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിലെ ഒളിസങ്കേതത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതിയെ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇവിടെ മാത്രമല്ല സാറേ, ആ പള്ളിക്കുറ്റി കുത്തി വീണുണ്ടോ? ആ പള്ളിക്കുറ്റി കുത്തി.
ഇതിന്റെ ആൾക്കാരും പറയാൻ പറ്റില്ല.
അവിടുന്ന് കേബിള് ആ അതിൻ്റെ എവിടെയാ കേബിൾ? എവിടെ വരുന്നത്? കേബിളെല്ലാം വണ്ടിയിലാണ്. അതെ.
ഈ കേബിളാണിത്.
അല്ലല്ല,
ആ.
വലിയ കേബിളാ.
നാല് മാസം മുൻപാണ് നിപുൻ കാപ്പ കഴിഞ്ഞ് ജില്ലയിൽ പ്രവേശിച്ചത്. പ്രതിക്കെതിരെ പോലീസിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. നിലമ്പൂർ, ധർമ്മടം, കോതമംഗലം, തൊടുപുഴ, muvattupuzha എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണ, പിടിച്ചുപറി, അടിപിടി കേസുകളിലും ഉൾപ്പെട്ടയാളാണ് നിപുൻ. എസ് ഐമാരായ വിഷ്ണുരാജു, P C Jayakumar, senior C P ഒമാരായ M Ajanthi, K A Anas, Ranjith Rajan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
പരിസ്ഥിതി ദിനത്തിൽ ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ച muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. muvattupuzha നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച Green Kerala Ride block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
കാർബൺ ബഹിർഗമനം കുറയ്ക്കുകയെന്ന ലക്ഷ്യം മുൻനിർത്തി പൊതുയാത്രാ സൗകര്യം കൂടുതലായി ഉപയോഗിക്കുക, കാൽനടയാത്ര പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരിസ്ഥിതി ദിനത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ചു. muvattupuzha നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച Green Kerala Ride block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ആണ് ഇപ്രാവശ്യത്തെ പരിസ്ഥിതി ദിനത്തിൽ ആ, സംസ്ഥാന സർക്കാർ ഗ്രീൻ കേരള റൈഡ് ആ, പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരുമിച്ച് ആ, ഓഫീസിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിടത്ത് നിന്ന് വരുന്നവർ ഒരുമിച്ച് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുകയും അല്ലെങ്കിൽ കാൽനടയായി ഓഫീസിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നവർക്ക് അത്തരത്തിൽ എത്തിച്ചേരാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുമ്പോൾ തീർച്ചയായും ആ, എല്ലാവരും ഓരോരുത്തരും ഓരോ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്കറിയാം പരിസ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമാണെന്ന് അറിയാം. കാർബൺ ബഹിർഗമനം വളരെ കൂടുതലാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അത് പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടി പൊതു യാത്രാ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുകയും അതുപോലെ തന്നെ ആ, ഒരു പ്രദേശത്ത് നിന്ന് ഒരുമിച്ച് ഓഫീസുകളിലേക്കൊക്കെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുമിച്ച് വരാൻ കഴിഞ്ഞാൽ അത് ഒരുമിച്ച് ഒരു വാഹനത്തിൽ എല്ലാവരും കൂടി കൂടി വരുന്ന വരിക അത് ഒക്കെ വളരെ പ്രയോജനകരമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്ത ഗ്രീൻ കേരള റൈഡ് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സമാപിച്ചു.
തുടർന്ന് ആയുഷ് ഗ്രാം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഔഷധോദ്യാനത്തിന്റെ ഉദ്ഘാടനം ഔഷധ സസ്യം നട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Mercy George, Riyas Khan, advocate Bini Shymon, secretary Prashanth T V, block panchayat ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കോടതി സമുച്ചയത്തിൽ ലോക പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജി മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും muvattupuzha താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയും muvattupuzha ബാർ അസോസിയേഷനും സംയുക്തമായി ഫെഡറൽ ബാങ്ക് muvattupuzha യുടെ സഹകരണത്തോടെ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. muvattupuzha കോടതി സമുച്ചയത്തിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജ് മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ ഓരോരുത്തരുടെയും തന്നെ ദൗത്യമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ ചെടികൾ നമുക്ക് നമ്മുടെ കോടതി സമുച്ചയം ഒരു ഹരിതവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആദ്യ ചുവടുവയ്പ് എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് ഈ ചെടികൾ ഇന്ന് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. അതിന് ഞങ്ങളെ ഞാൻ ശ്യാമിനെ വിട്ട് ഒരു റിക്വസ്റ്റ് വെച്ചപ്പോൾ ഉടനടി അത് അംഗീകരിക്കുകയും അതിന് നമ്മളോട് സഹകരിക്കുകയും ചെയ്ത ഫെഡറൽ ബാങ്കിൻ്റെ muvattupuzha ശാഖയിലെ മുഴുവൻ അംഗങ്ങളോടും ഞാൻ അതിൻ്റെ ഒരു നന്ദിയും കൂടി അറിയിക്കുകയാണ്.
Muvattupuzha bar association president advocate Jose Varghese പ്രത്യേക സന്ദേശം നൽകി. ഫെഡറൽ ബാങ്കിന്റെ സാമൂഹിക ഭരണ പദ്ധതി പ്രകാരം നൽകിയ തൈകൾ Federal Bank assistant vice president Anoop P മോഹനിൽ നിന്ന് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർപേഴ്സണും കുടുംബ കോടതി ജഡ്ജിയുമായ സിജിമോൾ കുരുവിള ഏറ്റുവാങ്ങി. അഡീഷണൽ ജില്ലാ and sessions judge K N Harikumar bar association പ്രതിനിധിക്കും senior civil judge Atiq Rahman കോടതി ജീവനക്കാരുടെ പ്രതിനിധിക്കും തൈ കൈമാറി. ക്ലാർക്ക് അസോസിയേഷൻ പ്രതിനിധി ടോണി ടി തടത്തിൽ, Muvattupuzha മുൻസിഫ് junior division civil judge Nivedita, J F C M junior division civil judge Sajid Andathode Thachan, വനിതാ പ്രതിനിധി, പൊതുജന പ്രതിനിധി തുടങ്ങിയവർക്കും തൈകൾ കൈമാറി. തുടർന്ന് വിവിധ കോടതികൾക്ക് പൂച്ചെടികളും ചടങ്ങിൽ വിതരണം ചെയ്തു.
പരിസ്ഥിതി ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് തുണിസഞ്ചി വിതരണം ചെയ്ത സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റി സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
വേണ്ട മനുഷ്യന് ലഹരി, വേണ്ട മണ്ണിന് പ്ലാസ്റ്റിക് എന്ന പ്രമേയത്തിൽ സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് തുണിസഞ്ചികൾ വിതരണം ചെയ്തു. muvattupuzha ടൗൺ യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ സ്കൂൾ അധ്യാപിക ആശയ്ക്ക് തുണിസഞ്ചി നൽകി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ജൂൺ മാസം.
അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തെല്ലായിടത്തും പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഇന്ന് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഈ ടൗൺ യു പി സ്കൂളിലെ ഏതാണ്ട് നൂറ്റി ഇരുപതോളം വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാരി ബാഗ് ക്യാരി ബാഗ് നമ്മൾ വീ-, വീട്ടുകളിൽ നിന്നും വീട്ടിൽ കൊണ്ടുപോകണം. ഞാൻ ഉദ്ദേശിച്ചത് വീടുകളിൽ നിന്നും നമ്മൾ പുറത്ത് കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നതിന് വേണ്ടി തുണി ഉ-, ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ക്യാരി ബാഗ് നിങ്ങൾക്ക് എല്ലാവർക്കും തരും. അപ്പൊ ആ ക്യാരി ബാഗാണ്, ആ, നമ്മൾ വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ ചെന്ന് നമ്മളുടെ മാതാപിതാക്കളുടെ അടുത്ത് നിങ്ങൾ പറയണം, ഇനി മുതൽ നമ്മൾ പ്ലാസ്റ്റിക് ബാഗുകൾ നമ്മളുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരേണ്ടതില്ല. നമ്മൾ സാധനങ്ങൾ വാങ്ങാനായി നമ്മളുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ, ആ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈ തുണി സഞ്ചി കയ്യിൽ, കയ്യിൽ കരുതണം, ഇത് കൊണ്ടുപോകണം.
ആ കൊച്ചിനെ ആ കൊച്ചിനെ കൈ പിടിച്ചോട്ടെ മോനെ. ആ കൊച്ചേ മാറിയ കൈ.
കൈ നീട്ടി, കൈ നീട്ടി.
Town local secretary K P Alikunju അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സീന boss, M V Subhash, Ibrahim Kareem, P V Joy, C J Babu, V M Noushad, Shaji Aliyar, T M Shabeer, school അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Muvattupuzha government T T ഐയിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ വൃക്ഷത്തൈ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
Muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിൽ വിപുലമായ പരിപാടികളോടെ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ രാജശ്രീ രാജു വൃക്ഷത്തൈ നട്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. muvattupuzha വിദ്യാഭ്യാസ ജില്ലാ office personal assistant Lani V Tharakan പരിസ്ഥിതി ദിന സന്ദേശം നൽകി. സ്കൂൾ പാർലമെന്റ് അംഗം അജ്മൽ എൻ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തനങ്ങളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അധ്യാപികമാരായ ഷഫ്ന സലീം, മീനു ജോൺസൺ, ഷരീഫ നജ്മുന്നിസ എന്നിവർ പ്രസംഗിച്ചു. പോസ്റ്റർ പ്രദർശനം, ക്വിസ് മത്സരം, നിറം കൊടുക്കൽ, അടിക്കുറിപ്പ് മത്സരം, അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ വൃക്ഷത്തൈകൾ സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെട്ടു. പ്രിൻസിപ്പൽ ഷിയാസ് പി എസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരായ രേഖ എം ആർ, ബിനി ബാലചന്ദ്രൻ, ദിന സുബ്രഹ്മണ്യൻ, സന്ധ്യ കെ, അബ്സു ബി വി, അനധ്യാപകരായ മീരാൻ V M, Siju N T എന്നിവർ നേതൃത്വം നൽകി.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Randarkara S A B I T M school വിദ്യാർത്ഥികൾ അഗ്രോ ഫാം സന്ദർശിച്ചു. ആവോലി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അഗ്രോ ഫാമിലെ വിവിധതരം വൃക്ഷത്തൈകളും ചെടികളും കുട്ടികൾ പരിചയപ്പെടുകയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പുതിയ അറിവുകൾ നേടുകയും ചെയ്തു. അഗ്രോ ഫാമിൽ നടന്ന പരിസ്ഥിതി ദിന പരിപാടികൾ മാനേജർ എം എം അലിയാർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കിഴക്കേക്കര ഇടപ്പള്ളിയിൽ പരേതനായ എം എം ഖാദറിന്റെ ഭാര്യ ഫാത്തിമ നിര്യാതയായി. സംസ്കാരം നടത്തി. മകൻ സെയ്ദ്, മരുമകൾ സുഹറ.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.